wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery overbridge bypass റോഡിൽ അപകടാവസ്ഥയിലുള്ള മണ്ണ് നീക്കം ചെയ്യാത്തതിൽ വിശദീകരണവുമായി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. മഴ മാറുന്നതുവരെ മണ്ണ് നീക്കം ചെയ്യരുതെന്നുള്ള ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരുടെ അറിയിപ്പിനെ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യാത്തതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ചെയർമാൻ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു.
തിങ്കളാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് വടക്കാഞ്ചേരിയിൽ ഉണ്ടായ മഴക്കെടുതികളെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്തത്. വടക്കാഞ്ചേരി റെയിൽവേ ഓവർബ്രിഡ്ജ് ബൈപ്പാസ് റോഡിൽ മലയിടിഞ്ഞ് സംസ്ഥാന പാതയിലേക്ക് പതിച്ച മണ്ണും മരങ്ങളും കല്ലുകളും ഉൾപ്പെടെയുള്ളവ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നതിനെ തുടർന്ന് മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കൗൺസിൽ യോഗത്തിലും പ്രതിപക്ഷ കൗൺസിലർമാർ വിഷയം നഗരസഭാ ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് നിലപാട് വ്യക്തമാക്കിയത്. മഴ മാറിയതിനു ശേഷം മാത്രമേ സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുവാൻ പാടുള്ളൂ എന്നും അല്ലാത്തപക്ഷം കൂടുതൽ അപകടാവസ്ഥയിലേക്ക് മേഖല മാറുമെന്നുമുള്ള മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യാത്തതെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വ്യക്തമാക്കി.
റോഡിൻ്റെ ഇടത് ഭാഗത്തായി പടിഞ്ഞാറ് ഭാഗത്ത് ഏകദേശം ഏഴ് മീറ്റർ മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന മൺതിട്ട ഇടിഞ്ഞു വീണതായി കാണുവാൻ സാധിച്ചു. മുപ്പത് ഏഴ് ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ടീ മൺതിട്ട ഇടിഞ്ഞ് റോഡിലേക്കും മണ്ണും കല്ലും പതിച്ചതായാണ് പരിസരവാസികൾ അറിയിച്ചത്. മണ്ണിടിഞ്ഞ ഭാഗത്ത് മുകളിലായി ഒരു കോൺക്രീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ടീ വീടിൻ്റെ അടിത്തറയോട് ചേർന്നാണ് മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടുള്ളത്. മണ്ണിടിഞ്ഞ ഭാഗത്തിന് ഏകദേശം നാൽപ്പത് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയും ഏഴ് മീറ്റർ ഉയരവും ഉണ്ടെന്ന് കാണുന്നു. ലൂസ് സോയൽ വിഭാഗത്തിൽപ്പെട്ട ടീ മണ്ണ് നിലവിലെ കനത്ത മഴയിൽ ജലപൂരിതമായി താഴേക്ക് പതിച്ചിട്ടുള്ളതാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഈ സ്ഥലത്ത് ഇനിയും മണ്ണിടിയാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ റോഡിനോട് ചേർന്നുള്ള മേൽമണ്ണ് നീക്കം ചെയ്താൽ മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞു വീഴാൻ സാധ്യത കാണുന്നു. മുകളിൽ ഇടിഞ്ഞു വീണ് കിടക്കുന്ന മണ്ണിന് മുകളിൽ തന്നെയാണ് മഴവെള്ളം ഒലിച്ചിറങ്ങുന്നതും കൂടിക്കിടക്കുന്ന മണ്ണിനെ ഓവർ സ്റ്റാറ്റേഡ് ആക്കി മാറ്റുന്നതും. നിലവിൽ വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സാഹചര്യം ഇവിടെ ഇല്ലാത്തതാണ്. ഇത്തരം സാഹചര്യത്തിൽ വെള്ളത്തിൽ കുതിർന്ന മണ്ണ് വീണ്ടും ഇടിഞ്ഞു വീഴാൻ സാധ്യത കാണുന്നു. മുകളിൽ റോഡിൽ നിന്ന് പതിനഞ്ച് മീറ്റർ മാറി ചെയ്യുന്ന വീട് പൊളിച്ചു മാറ്റി അവിടെ നിന്നും ബെഞ്ച് കട്ടിംഗ് സംവിധാനത്തിലുള്ള മണ്ണ് മാറ്റിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിഞ്ഞു വീഴുന്ന കിടക്കുന്ന മണ്ണും മേൽമണ്ണും മാറ്റുന്നത് ശ്രമകരമായ ഒരു സംഗതിയാണ്. ഇതാണ് ഇവരുടെ റിപ്പോർട്ട്. ഈ മണ്ണ് അല്ല മഴ മാറിയതിന് ശേഷം ഭൂവസ്ത്രം പോലെയുള്ള സംഗതികളും തുടർന്ന് അവിടുത്തെ ഈ പഴയ വീടും അതോടൊപ്പം തന്നെ മദ്രാസ് സിറ്റിയും പൊളിച്ചു മാറ്റാം എന്നുള്ള ഒരു നിർദ്ദേശമാണ് അവർ വാക്കാൽ പറഞ്ഞിട്ടുള്ളത്.
സ്ഥലം ഉടമയ്ക്ക് മേഖലയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുവാനും വീട് പൊളിച്ചു നീക്കുവാനും കത്തു നൽകിയിട്ടുണ്ടെന്നും നഗരസഭാ ചെയർമാൻ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. V C V news, Vadakkanchery.